അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണം എടുത്തിട്ട് ചതച്ച് വെക്കാം. ഇനി ഉള്ളി വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഒരു വലിയ സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറിയൊരു ഗോൾഡൻ കളർ ഇങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത് ഇഞ്ചിയും പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു 400 ഗ്രാം ചിക്കൻ്റെ അളവാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 4 5 തക്കാളി ആയാലും കുഴപ്പമില്ല. തക്കാളി കൂടുതലനുസരിച്ച് ടേസ്റ്റ് കൂടി കറിക്ക്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തക്കാളി ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന പരുവാവണം. ആ സമയത്താണ് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 3/4 സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഇതാ കാൽ സ്പൂൺ, ഒരു കാൽ സ്പൂൺ കൂടി ഇടാം. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ അര സ്പൂൺ തന്നെ ഗരം മസാലയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതൊക്കെ ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പാകം ഉണ്ടാവും. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം 3-4 പേർക്ക് കഴിക്കാനുള്ള കറി ഉണ്ടാവും. അപ്പോൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഗ്രേവിയിൽ കിടന്നിട്ട് തന്നെ ഇത് ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ വെള്ളത്തിൽ കിടന്നിട്ട് ഇത് വെന്ത് വരണം. എക്സ്ട്രാ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് മൂടി വെച്ച് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങയാണ്. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ പെരിഞ്ജീരകമാണ്, വലിയ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. മഷി പോലെ അരയണം. ഇപ്പോൾ ഇതാ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കശുവണ്ടിയൊക്കെ അരച്ച് വെക്കുമ്പോൾ നല്ല ഗ്രേവി നല്ല കുറുകിയിരിക്കില്ലേ, അതുപോലെ ആയിരിക്കും ഈ കറി ഇരിക്കുക. കാണാനും നല്ല ലുക്കാണ്, ടേസ്റ്റാണെങ്കിൽ പൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ കറി സെറ്റായിട്ടുണ്ട്. ഊണിനോ ചപ്പാത്തിക്കോ അപ്പത്തിനോ ഏതിൻ്റെ വേണമെങ്കിലും കൂടെ പോണ ഒരു നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.